മിന്നൽ വേഗത്തിൽ കുതിക്കുന്ന അഭിഷേകിനെ തടയിടാൻ ഇനി ഏതെങ്കിലും ബിഗ് ബോസ് മത്സരാർത്ഥികൾക്ക് സാധിക്കുമോ? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ബുധനാഴ്ച രാത്രി ഏഴ് മുപ്പത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിൽ നോക്കണം, ഒന്നാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് ഈ ഒരു നിമിഷം വരെ അഭിഷേക് സ്വന്തമാക്കിയിട്ടുണ്ട്. അഭിഷേകിന്റെ തേരോട്ടം തന്നെയാണ് ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് വീണ്ടും ഋഷി തിരിച്ചെത്തിയിരിക്കുകയാണ്, ജിന്റോയെ അട്ടിമറിച്ചുകൊണ്ട്. തൊണ്ണൂറ്റി എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കിയപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ജിന്റോയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തൊണ്ണൂറ്റി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ട് മാത്രമാണ് ഈ ഒരു നിമിഷം വരെ ജിൻഡോ സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റമാണ് നമുക്ക് കാണാൻ സാധിക്കുക. എൺപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ശരണ്യനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എൺപത്തോരായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് വോട്ടോട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക നോറയെ തന്നെയാണ്. എഴുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി പതിനഞ്ച് എന്ന് പറയുന്നത് ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്ന അൻസിബേനാണ്. എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടാണ് ഈ ഒരു നിമിഷം വരെ അൻസിബ സ്വന്തമാക്കിയപ്പോൾ ഈ ഒരു മണിക്കൂറിലും തകർച്ചയിൽ നിൽക്കുന്ന ശ്രീരേഖ ചേച്ചി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അറുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടിട്ട് എട്ടാം സ്ഥാനത്തേക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ജാൻമണിയാണ്. അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് വോട്ട് മാത്രമാണ് ഈ ഒരു നിമിഷം വരെ ജാൻമണിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ജാൻമണി, ശ്രീരേഖ തുടങ്ങിയവരുടെ കാര്യമൊക്കെ നിർണായകമായിട്ട് മാറുകയാണ്. ഇനിയും മികച്ച ഗെയിം അവർക്ക് പുറത്തെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരും. എന്തൊക്കെയാണ് ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ കൂടി ഇവർ രണ്ടുപേരും പുറത്തായതേ പോലും ജാൻമണിയുടെ കാര്യത്തിൽ കൺഫേം ആയിരിക്കണം. ഇനിയൊരു മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചാൽ മാത്രമേ ജാൻമണിക്ക് മുന്നോട്ട് വരാൻ സാധിക്കുള്ളൂ. എന്തൊക്കെയാണ് കണ്ടു തന്നെയാണ്. ഓരോ മണിക്കൂറിലും വോട്ടിംഗ് അട്ടിമറികൾ നടക്കുന്നുണ്ട്. അതും അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ നിർണായകമാണ് ജാൻമണിക്ക്, ശ്രീരേഖയ്ക്ക്. അപ്പം വരും മണിക്കൂർ നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.